ഹലോ, എൻ്റെ പേര് അബ്ദുൽ ജലീൽ. ഞാൻ സൗദി അറേബ്യയിൽ ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്യാണ്. ഞാൻ എം ബി എ എടുക്കാനുള്ള കാരണം ഞാൻ ഒരു കുറച്ച് പത്ത് പന്ത്രണ്ട് വർഷത്തോളമായിട്ട് സൗദി അറേബ്യയിൽ വർക്ക് ചെയ്യാണ് ഫാർമസിയിൽ. അപ്പോൾ ഒരു പ്രൊമോഷൻ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഒരു മാസ്റ്റർ ഡിഗ്രി അത് എം ബി എ തന്നെ എടുക്കാൻ ഉള്ള കാരണം. അപ്പം എം ബി എ എടുക്കാൻ ഞാൻ നോക്കിയപ്പോൾ IGNOU ആണ് ബെസ്റ്റ് യൂണിവേഴ്സിറ്റി എന്ന് മനസ്സിലായി. IGNOU ആണ് കുറച്ചും കൂടെയൊക്കെ വാല്യൂ, സർട്ടിഫിക്കറ്റ് വാല്യൂ ഉള്ള ഒരു പിന്നെ യൂണിവേഴ്സിറ്റി എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് IGNOU സെലക്ട് ചെയ്തത്. പിന്നെ ഞാൻ ജോലി ചെയ്യുന്നതുകൊണ്ട് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഞാൻ learnwise സെലക്ട് ചെയ്തു. ലേൺ വൈസിൻ്റെ മെൻറ്റർഷിപ്പോടുള്ള പാക്കേജാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഇപ്പോൾ ഞാൻ എം ബി എ സെക്കൻഡ് സെമ്മാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞു. ലേൺ വൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലേൺ വൈസിൻ്റെ ഭാഗത്തു നിന്നുള്ള മെൻറ്റേഴ്സ് കൃത്യമായി എല്ലാ ദിവസവും നമ്മളെ പിന്നെ നമുക്ക് ചെയ്യേണ്ട ആക്ടിവിറ്റീസിനെ കുറിച്ചും ഓരോ ദിവസവും നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ടൈറ്റ് സ്കെഡ്യൂൾ കാരണം എനിക്ക് പലപ്പോഴും പലതും ചെയ്യാൻ കഴിയാറില്ല. പക്ഷേ മെൻറ്റേഴ്സൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് പിന്നെ ഓരോ ദിവസവും നിർദ്ദേശങ്ങളൊക്കെ തരുന്നത്. എന്തായാലും ലേൺ വൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലേൺ വൈസിൻ്റെ പിന്നെ പഠിപ്പിക്കുന്ന രീതിയും ക്ലാസ്സുകളൊക്കെ റെക്കോർഡഡ് ക്ലാസ്സാണ് എനിക്ക് കൂടുതൽ കേൾക്കാൻ കഴിയാറുള്ളത്. അതുപോലെ തന്നെ വാല്യൂ ആഡഡ് നോട്ടൊക്കെ നല്ല ഉപകാരമാണ് നമുക്ക് വായിക്കാൻ. പിന്നെ പഠിക്കുന്ന ആളുകൾക്കാണെങ്കിൽ വായിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് അവർ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് നോട്ടും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ. ലൈവ് ക്ലാസ്സുകൾക്ക് എൻ്റെ ജോലിൻ്റെ തിരക്കുകൾ കാരണം പല സമയത്തും എനിക്ക് കയറാൻ കഴിയാറില്ല. എന്നിരുന്നാലും മറ്റുള്ള റെക്കോർഡഡ് നോട്ട്സും അതുപോലെ റെക്കോർഡഡ് ക്ലാസ്സുകളൊക്കെ പരീക്ഷയ്ക്ക് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടും പരീക്ഷൻ്റെ മുന്നോടിയായിട്ടുള്ള പിന്നെ ടോപ്പിക്കിനെ കുറിച്ചുള്ള ജനറൽ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് സെഷനൊക്കെ വളരെ ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെയാണ് അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. Okay, thank you.